അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിൻ്റെ നാമം, അള്ളാഹു ഏകനും സർവശക്തനും ആണെന്നുള്ള പ്രഖ്യാപനം, ആ അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന പ്രഖ്യാപനം ഇന്നും ഇന്നലെയുമൊക്കെയായി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ഇതൊരു പ്രഖ്യാപനമാണ്, അല്ല, ഇതൊരു ആദർശമാണ്. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഭൂമി ലോകത്ത് പലരും വലിയവരായി പലരും പ്രമാണിമാരായി ജീവിക്കുന്നിടത്ത്, നമ്മൾ പലപ്പോഴും നിസ്സഹായരായി പോകുന്നിടത്ത് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തണലാണ് ഈ വചനം. ഇവിടെ ഈ ദുനിയാവിൽ പ്രമാണിത്വം ചമയാൻ മനുഷ്യരെ കൊണ്ട് സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടെന്നാൽ നമ്മളൊക്കെ നിസ്സാരമായ ജീവിവർഗമാണ്. ഒരു ചെറിയ ജലദോഷം പിടിച്ചാൽ അതൊരു 3 ദിവസം നീണ്ടു നിന്നാൽ നമ്മുടെ മൂടൊക്കെ പോകും. അതൊരു 4-ഓ 5-ഓ ദിവസമാകുമ്പോഴേക്കും അസുഖം വേറെ മാറി വരികയും പിന്നീട് നമ്മൾ ചികിത്സയുടെ ലോകത്ത് അഭയം തേടേണ്ടിയും വരും. ആ ചികിത്സ ചിലപ്പോൾ വലിയ പ്രയാസങ്ങളിലേക്ക് ആകാനും സാധ്യതയുണ്ട്. പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് പോലും നിസ്സഹായരായി പോകുന്ന ഈ ലോകത്ത് നമുക്ക് ലഭിക്കുന്ന ഏക തണലാണ് അല്ലാഹു അക്ബർ എന്ന വചനം, അൽഹംദുലില്ലാ എന്ന സ്തുതികീർത്തനം, സുബ്ഹാനല്ലാഹ് എന്ന വചനം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരു മാസക്കാലം വ്രതമനുഷ്ഠിച്ചിരിക്കുകയാണ്. ഈ ഒരു മാസക്കാലത്തെ അതിശക്തമായ പരിശീലനത്തിലൂടെ നമ്മൾ നേടിയെടുത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്, നമ്മൾ നേടിയെടുത്ത ഒരുപാട് മേന്മകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സഹനം. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും അത്യാവശ്യമായി അവൻ്റെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടുന്ന ഒരു വികാരമാണ് ഒന്നാണ് സഹനം. സഹനവും ക്ഷമയുമില്ലാതെ ഒരു മനുഷ്യനും ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല.
താൽക്കാലികമായി അക്ഷമരാകുന്ന ആളുകൾ പോലും പിന്നീട് ദീർഘകാലം ഖേദത്തിൽ നിൽക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ സഹനം എന്നുള്ളത് മനുഷ്യന്റെ മാത്രം സവിശേഷതയാണ്, ഒരു ജീവിവർഗത്തിനും ആ സവിശേഷതയില്ല. പക്ഷെ എങ്ങനെ സഹനം നേടണം? വിശുദ്ധ ഖുർആൻ സഹനവുമായി ബന്ധപ്പെട്ട് ക്ഷമയുമായി ബന്ധപ്പെട്ട് അനേക വചനങ്ങൾ നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാലും ആ വചനങ്ങൾ കൊണ്ട് നമുക്ക് ഒരു ജീവിതം മാതൃകയാക്കി കാണിക്കാൻ പടച്ചവൻ തന്നിട്ടുള്ള വലിയ അവസരമാണ് റമദാൻ. റമദാനിലെ നോമ്പിനെ കുറിച്ച് എന്താ പറയുന്നത്? റമദാനിൽ നമ്മൾ പകൽ പട്ടിണി കിടന്നു, നമ്മുടെ ജീവിത സൗകര്യങ്ങളൊക്കെയും മാറ്റിവെച്ചു, നമ്മൾ ദാഹം സഹിച്ചു. ഒരുപാട് ചൂടുള്ള ഇക്കാലത്ത് ഒരിറ്റു വെള്ളം കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്ന കാലത്ത് നമ്മൾ വെള്ളം പോലും കുടിക്കാതെ നോമ്പനുഷ്ഠിച്ചു. ആ നോമ്പ് പടച്ചവൻ തൃപ്തിപ്പെട്ടാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിക്കുന്ന ദുനിയാവിലെ എല്ലാ സൗഭാഗ്യങ്ങളെക്കാളും വലിയ സൗഭാഗ്യമാണത്. എന്നാൽ നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഒന്ന് രണ്ട് നിബന്ധനകൾ അല്ല, ഒന്നിലധികം നിബന്ധനകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ഈ റമദാൻ മാസത്തിൽ ഇഷ്ടംപോലെ കേട്ട ഒരു ഹദീസാണ്, മല്ലം യദു ഖൗല സൂറ വൽ അമല ബിഹി വൽ ജഹൽ ഫലൈസ അല്ലാഹു ഹാജത്തുൻ അൻ യദാ തആമഹു വശറാബഹു. ആര് നോമ്പ് അനുഷ്ഠിക്കുന്നതിനോടൊപ്പം അസത്യഭാഷണവും അനാവശ്യ പ്രവർത്തനങ്ങളും ഒഴിവാക്കുന്നില്ലയോ, അവൻ തന്റെ ഭക്ഷ്യപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ട് പടച്ചവനൊരു കാര്യമില്ല, പടച്ചവനൊരു താല്പര്യമില്ല, പടച്ചവൻ അത് പരിഗണിക്കുകയേ ഇല്ല. നോമ്പ് എന്നുള്ളത് കേവലം ഭക്ഷണം ഒഴിവാക്കുക എന്നതിനപ്പുറം നമ്മുടെ സ്വഭാവം നമ്മുടെ നാവിനെ കൂടെ നിയന്ത്രിച്ച് കൊണ്ടുവരേണ്ടുന്ന ഒരു പരിശീലന കളരിയാണ്. അറിയണം, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ മറ്റൊരു പത്നിയായ ഹഫ്സ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ ഇത്തിരി നീളം കുറഞ്ഞവരായിരുന്നു. അവരെ കുറിയവൾ കസീറത്തുൻ എന്ന് വിളിച്ച ഒരു ഹദീസ്, ഒരു ചരിത്രം നമ്മൾ കേട്ടതാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകന്റെ രണ്ട് പത്നിമാർക്കിടയിൽ ഈ ഒരു വിഷയം വന്നപ്പോ പ്രവാചകന്റെ മുഖം തുടുത്തു, പ്രവാചകന്റെ മുഖം ചുവന്നു. പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയാണ്, ലൗ മുസിജത് ബിമാഇൽ ബഹരി ലമസജതുഹു. ആയിഷ, നീ ഈ പറഞ്ഞ വാക്ക് പരിഹാസത്തിന്റെയോ നിസ്സാരവൽക്കരിക്കുന്നതിന്റെയോ നേരിയ ഒരു ലാഞ്ചന പോലും ഉള്ളതായി തീർന്നുവെങ്കിൽ സൂക്ഷിച്ചോ ആയിഷ, ഈ വാക്ക് വലിയ കടലിൽ മുക്കിക്കഴിഞ്ഞാൽ ആ കടലാകെ മലിനമായി പോകുമായിരുന്നു, ആ കടലാകെ ചീത്തയായി പോകുമായിരുന്നു. അത്രമേൽ ഗൗരവതരമാണ് ഈ വാക്ക് എന്ന് പ്രവാചകൻ തന്റെ പത്നിയിലൂടെ നമ്മെ പഠിപ്പിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം?
നമ്മളൊരു സഹോദരനോട് എങ്ങനെ പെരുമാറണം, നമുക്ക് നേർക്ക് നേരെ പരിചയം പോലുമില്ലാത്ത അപരിചിതനോട് എങ്ങനെ പെരുമാറണം, ആ പെരുമാറ്റ മര്യാദ ഒന്നാമതായി റമദാനിലൂടെ നമ്മൾ കരഗതമാക്കിയിരിക്കുകയാണ്. ഇനി നമ്മൾ ജീവിച്ചു പോവുകയാണ്, റമദാനില്ലാതെ ജീവിച്ചു പോവുകയാണ്. നമ്മൾ ഈ വാക്കുകൾ, ഈ പരിശീലനത്തെ ഏറ്റവും ഉചിതമായി തന്നെ, ഏറ്റവും മനോഹരമായി തന്നെ കൊണ്ട് നടക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്ത ചൈതന്യം അസ്തമിച്ചു പോകും പ്രിയപ്പെട്ടവരെ, കരിഞ്ഞു പോകും. നമ്മുടെ വാക്ക്, നമ്മുടെ നാവ് എന്നുള്ളത് വിശുദ്ധമായി കൊണ്ട് മാത്രമേ ഒരാളെപ്പോലും പരിഹാസത്തിന്റെ നേരിയ ഒരു അംശം പോലും ഇല്ലാത്ത രീതിയിലായിരിക്കണം സംസാരിക്കേണ്ടത് എന്ന പ്രവാചക വചനം. ഇതിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനുള്ളതും ഈ മഹത് ഗുണങ്ങൾ, ഈ നന്മകൾ നേടിയെടുത്ത സഹാബിമാരുടെ ജീവിതം തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഇത്തരം നന്മകളിലൂടെ പരിവർത്തിപ്പിക്കപ്പെട്ട വാക്കുകൾ കൊണ്ടും എല്ലാ രീതിയിലുമുള്ള നന്മകൾ പ്രവാചകൻ പകർന്നു നൽകി അത് ജീവിതത്തിൽ പകർത്തിയ സഹാബിമാരുടെ ജീവിതമാണ് നമുക്ക് മാതൃക. പുതിയ കാലത്തെ പുതിയ സെലിബ്രിറ്റികളുടെ ജീവിതമല്ല. അതിലേക്ക് നമ്മുടെ മക്കളെ പോലും ആകർഷിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. വളരെ ഗുരുതരമായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വളർന്നു വരുന്ന മക്കൾ പുതിയൊരു ലോകത്താണ്. നമ്മളൊന്നും ജനിച്ചു വളർന്നപ്പോ ശീലിച്ച ലോകത്തല്ല അവർ ജീവിക്കുന്നത്. ലോകമിതാണെങ്കിലും ആ ചര്യകളും നടപടിക്രമങ്ങളും ഒക്കെ മാറിപ്പോയിരിക്കുന്നു. അവരുടെ സൗഹാർദ്ദത്വവും അവരുടെ ഇടപെടലുകളും ഒക്കെ വേറെ ഒരു രീതിയിലാണ്. അവിടെയൊക്കെയും നമ്മുടെ കണ്ണുണ്ടായി ഇത്തരത്തിൽ നല്ല വചനങ്ങളാൽ സംസ്കരിക്കപ്പെട്ട നമ്മുടെ സ്വഭാവം അവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് വേണം അവരെ നമ്മൾ സംരക്ഷിക്കാൻ. അവരെ ചേർത്ത് പിടിച്ച് അവരെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനുകൂടിയാണ് റമദാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, അബൂ തൽഹ റളിയല്ലാഹു അൻഹുയുടെ ചരിത്രം പറഞ്ഞ് വളരെ വേഗത്തിൽ ഞാൻ ഈ ഖുതുബ അവസാനിപ്പിക്കാം. അബൂ തൽഹ റളിയല്ലാഹു അൻഹു വളരെ പാവപ്പെട്ട ഒരു സഹാബി. അന്നന്ന് ജീവിക്കുന്നത് തന്നെ പട്ടിണിയും ചെറിയ പട്ടിണിയും പരിവട്ടവുമായി ജീവിക്കുന്ന സഹാബി. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രിയപത്നി ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയും രണ്ട് മക്കളും, ഒന്നോ രണ്ടോ ചെറിയ മക്കളും അങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഒരു ദിവസം പള്ളിയിൽ ഒരു അപരിചിതൻ വന്നിരിക്കുകയാണ്, വൃദ്ധനായ ഒരു മനുഷ്യൻ. ആ വൃദ്ധനായ മനുഷ്യനെ പ്രവാചകൻ കണ്ടു. മറ്റെല്ലാവരും പള്ളിയിൽ നിന്നിങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ ആ വൃദ്ധനായ സഹോദരന്റെ കൈപിടിച്ചു. എന്തേ എന്ന് ചോദിച്ചപ്പോ എവിടെ നിന്നോ വരുന്ന ഒരു വൃദ്ധൻ പട്ടിണിയാണ്, ഒരുപാട് നാളായി പട്ടിണിയിലാണ്. വിഷമിച്ച് അങ്ങനെ തളർന്നു നിൽക്കുന്ന ആ വൃദ്ധന്റെ കൈപിടിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ കാണുന്നത് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെയാണ്. അബൂ തൽഹയുടെ വീട്ടിലും ഇതേപോലെ പട്ടിണിയാണ്. അബൂ തൽഹയോട് പറഞ്ഞു, അബൂ തൽഹ, നിനക്കൊരു അതിഥിയുണ്ട്, നിനക്കിന്നൊരു അതിഥിയുണ്ട്. അബൂ തൽഹ പ്രവാചകൻ നൽകിയ ആ അതിഥിയെ സ്നേഹപൂർവ്വം വീട്ടിലേക്ക് കൊണ്ടുപോയി. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹു അവരെ സ്വീകരിച്ചു. പ്രവാചകൻ നൽകിയ അതിഥിയാണ്, അദ്ദേഹത്തെ ഊട്ടണം. വീട്ടിലാണെങ്കിൽ ഒരിത്തിരി ഭക്ഷണം, മക്കൾക്ക് പോലും തികയാൻ കഴിയില്ലാത്ത ഭക്ഷണം. ആ ഭക്ഷണം ഈ വന്ന അപരിചിതന്റെ മുന്നിലേക്ക് നീട്ടിവെച്ചുകൊണ്ട്, ഈ വന്ന അപരിചിതനോട് കഴിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇരുട്ട് സമയത്ത് അവൻ തന്റെ കൺമുമ്പിലുള്ള ചെറിയ വിളക്ക് ഊതിക്കെടുത്തി ഇരുട്ടിൽ ആ സഹാബി ഈ ഭക്ഷണം മുഴുക്കെ വലിച്ചു കഴിച്ചു, വാരി വലിച്ചു കഴിച്ചു ഈ അപരിചിതനായ അതിഥി. എന്തുകൊണ്ടെന്നാൽ കുറെ ദിവസങ്ങളായി ഭക്ഷണമില്ലായിരുന്നു. ഇവരാണെങ്കിലോ, ഇവരെ കൊണ്ടുവന്ന അബൂ തൽഹയും ഉമ്മു സലീമും മക്കളുമാണെങ്കിലോ ഒന്നും കഴിക്കാതെ നിശബ്ദരായി അവിടെ ഇരുട്ടിൽ ഭക്ഷണം കഴിക്കുന്നത് പോലെ അഭിനയിച്ചിരുന്നു. കാരണം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ശീലമാണ് അറബികൾക്കുള്ളത്. ആ ശീലത്തിൽ നിന്ന് ഈ അപരിചിതനും മാറൂല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ ഭക്ഷണം കഴിക്കുന്ന അഭിനയം അഭിനയിച്ചുകൊണ്ടും എന്നാൽ ആകെയുള്ള ഭക്ഷണം അതിഥിക്ക് നൽകിക്കൊണ്ടും അവിടെ ഇരുന്നു. അത് കഴിഞ്ഞു. അതിഥി വയറു നിറച്ച് ഭക്ഷണം കഴിച്ചു പോയി. പിറ്റേന്ന് സ്വബഹി നമസ്കാരത്തിനായി അബൂ തൽഹ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്വേഷിക്കുകയാണ്, ഐന അബൂ തൽഹ, എവിടെയാണ് അബൂ തൽഹ? അബൂ തൽഹ ഓടിച്ചെന്നു. എന്താ പ്രവാചകരെ? പ്രവാചകൻ പറയുകയാണ്, അബൂ തൽഹ, നിന്റെ ഇന്നലത്തെ രാത്രി അത് കണ്ട് മലക്കുകൾ ആനന്ദിച്ചിരിക്കുകയാണ്. മലക്കുകളൊക്കെ തിക്കും തിരക്കും കൂട്ടി ആ കർമ്മം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നിനക്കും നിന്റെ ഭാര്യക്കും വേണ്ടി, നിന്റെ കുടുംബത്തിനു വേണ്ടി ആ മലക്കുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അബൂതൽഹ ഞെട്ടിപ്പോയി. ഇന്നലെ വീട്ടിൽ നടന്ന സംഭവം പ്രവാചകൻ വഹിയിലൂടെ അറിഞ്ഞിരിക്കുന്നു. അബൂതൽഹ ഞെട്ടിപ്പോയി. എന്നിട്ട് വിശുദ്ധ ഖുർആൻ വരെ പറയുന്നത് കേൾക്കൂ. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. സൂറത്തുൽ ഹശർ 9-ാമത്തെ ആയത്ത്. തങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടായാൽ പോലും സ്വദേഹങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് അവർ പ്രാധാന്യം നൽകും. ദാഹമാണ്, പട്ടിണിയാണ്, കൊച്ചുമക്കൾ, വീട്ടിൽ കൊച്ചുമക്കൾ, ആ മക്കളെപ്പോലും പട്ടിണി കിടത്തിക്കൊണ്ട് ഏതോ നാട്ടിൽ നിന്ന് വന്ന ഏതോ ഒരു മനുഷ്യനെ ഊട്ടി ആ മനുഷ്യനങ്ങനെ തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ആ മനുഷ്യനെ കാണാനുള്ള സാഹചര്യം പോലും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് കണ്ട് മലക്കുകൾ ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ വചനം ഇറങ്ങി, വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. തങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടായാൽ പോലും, തങ്ങൾ പട്ടിണിയിലായാൽ പോലും, തങ്ങൾ നിസ്സഹായരായാൽ പോലും മറ്റവനെ, അപരനെ, അപരിചിതനെ, മറ്റൊരു മനുഷ്യനെ, തന്നേക്കാൾ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ തന്റെ പ്രയാസം പോലും ഇല്ലാത്ത ഒരു മനുഷ്യനെ സംരക്ഷിക്കുന്ന, അവനെ ഊട്ടുന്നത് അത് വലിയൊരു കാര്യമാണ് എന്ന് വിശുദ്ധ വരെ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രവാചകനിൽ നിന്നും പരിശീലനം നേടി, നോമ്പിലൂടെ മറ്റാരാധനാകർമ്മങ്ങളിലൂടെ പ്രവാചകനിൽ നിന്നും പരിശീലനം നേടിയ സഹാബികളുടെ ജീവിതമാണിത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ജീവിതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുർബലമാണ്. ഏത് നിമിഷവും പോകേണ്ടി വരും, ഏത് നിമിഷവും തിരിച്ചു പോകേണ്ടി വരും. ഇന്ന് പെരുന്നാളാണ്, നാളെ രണ്ടാം പെരുന്നാളാണ്, കുറെ കുടുംബ വീടുകളിലൊക്കെ പോകണമെന്നൊക്കെ നമ്മൾ കണക്കൂട്ടും. പക്ഷേ നമ്മുടെ കണക്കുകൾക്കപ്പുറമാണ് നമ്മളെ മരണം പിടികൂടുന്നത് നാം മനസ്സിലാക്കണം. നമ്മളെല്ലാ കണക്ക് കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ടാണ് മരണം പിടികൂടുക. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമ്മളുടെ കുടുംബജീവൻ നയിക്കുന്നവരെ ശ്രദ്ധ ക്ഷണിക്കേണ്ടതാണ്. നമ്മുടെ സുഖലോലുപമായ ആസ്വാദ്യകരമായ എല്ലാം തകർത്തു കളയുന്ന മരണത്തെ ഓർക്കണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ പെരുന്നാൾ ദിവസത്തിൽ മരണത്തെക്കുറിച്ച് പറയുന്നത് വിശുദ്ധ ഖുർആനും ഇസ്ലാമും മുന്നോട്ട് വെച്ച ഒരു വലിയ ആശയം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടിയാണ്. മരണം എന്നുള്ളത് നമ്മൾ മറ്റൊരു ജീവിതത്തിലേക്കുള്ള യാത്രയാണ്, മറ്റൊരു ജീവിതത്തിലേക്ക്, യഥാർത്ഥ ജീവിതത്തിലേക്കുള്ള യാത്രയാണ്. ഇവിടെ വളരെ ചെറിയ സമയമാണ് നമ്മുടെ ആയുസ്സുള്ളത്. അവിടെയാണ് നമുക്ക് ശാശ്വത ജീവിതം. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ പ്രയത്നിക്കേണ്ടത്. നോമ്പിൽ നമ്മൾ പ്രയത്നിച്ചത് അതിനു വേണ്ടിയാണ്. ആ ലോകത്ത് നമുക്ക് രക്ഷപ്പെടണം, ആ ലോകത്ത് നമുക്ക് രക്ഷപ്പെടണം. അതിനെന്തൊക്കെ ചെയ്യണം? അതിന് ചെയ്യേണ്ടുന്ന നന്മകളാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ പട്ടിണി കിടക്കുമ്പോൾ പോലും അവരുടെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്, നാവുകൊണ്ട് അവരോട് നല്ല രീതിയിൽ സംസാരിക്കുക എന്നുള്ളത് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ സൂചിപ്പിച്ചു, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, അതായത് മുറിച്ചു മാറ്റിയവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പൊ ചോദിച്ചു, എന്താണ് പ്രവാചകരെ, എന്ത് മുറിച്ചു മാറ്റിയവൻ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, യാനി ഖാതിഅർ റഹിം, ഖാതിഅർ റഹിം. റഹിം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിന് പറയുന്ന പേരാണ്. അപ്പൊ ഗർഭപാത്രം മുറിച്ചു മാറ്റിയെന്ന് പറയുന്നതല്ല ഇതിനർത്ഥം. ഗർഭപാത്രത്തിലൂടെ പ്രസവിക്കപ്പെട്ട മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധം മുറിച്ചു മാറ്റിയവൻ, വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം മുറിച്ചു മാറ്റിയവൻ, രക്തബന്ധമുള്ളവർ തമ്മിലുള്ള ബന്ധം മുറിച്ചു മാറ്റിയവൻ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കൂല. അപ്പൊ നമ്മൾ ആരാധനാകർമ്മം നിർവഹിച്ചു, നോമ്പ് നോറ്റു, സകാത്ത് കൊടുത്തു, ദാനധർമ്മം ചെയ്തു, ഒരുപാട് ഒരുപാട് ചെയ്തു. പക്ഷേ നമ്മുടെ ബന്ധത്തിൽ നമ്മളായിട്ട് എന്തെങ്കിലും വിള്ളലുണ്ടാക്കി പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയണം, തിരുത്തണം. പ്രിയപ്പെട്ടവരെ, ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, തുത്ബഉ അബ്വാബുൽ ജന്നതി യൗമുൽ ഇസ്നൈനി വ യൗമുൽ ഖമീസ്. ശനി വ്യാഴവും യൗമുൽ ഇസ്നൈൻ തിങ്കൾ വ്യാഴം ദിവസങ്ങളിലായിട്ട് സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടും. സ്വർഗത്തിന്റെ കവാടം തുറക്കപ്പെടും. ആഖിറത്തിൽ നമ്മളൊക്കെ മരിച്ച ശേഷം അവിടെ എത്തി ആ മരണജീവിതത്തിൽ സ്വർഗവുമുണ്ട് നരകവുമുണ്ട്. അമലുകൾ ചെയ്തിട്ടും നരകത്തിൽ പോയ ഒരുപാട് ആളുകൾ ഉണ്ടാവാം. അവർ നരകത്തിൽ ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്വർഗീയ ജീവിതം നയിക്കുന്ന ആളുകൾ വേറെയും ഉണ്ടാവാം. യൗമുൽ ഇസ്നൈനി വ യൗമുൽ ഖമീസ്, രണ്ട് ദിവസങ്ങളിലായിട്ട് സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. എന്നിട്ടോ ഫയഗ്ഫിറുല്ലാഹു അസ്സ വജല്ല ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ. പടച്ചവൻ ജീവിതത്തിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നിടത്ത് പടച്ചവനിൽ പങ്കു ചേർക്കാത്ത, ശിർക്ക് ചെയ്യാത്ത ആളുകളെ അവർ തെറ്റ് ചെയ്തിട്ട് നരകത്തിൽ നിന്ന് ശിക്ഷ അനുഭവിക്കുന്നവരായാൽ പോലും അവർക്ക് മാപ്പ് കൊടുക്കും, അള്ളാഹു മാപ്പ് കൊടുക്കും. എന്നിട്ട് ഈ തുറക്കപ്പെടുന്ന ദിവസം അവരെ സ്വർഗത്തിലേക്ക് കടത്തിവിടും. ശിർക്ക് ചെയ്യാത്തവരെ, പോയിന്റാണ്, ശിർക്ക് ചെയ്യാത്തവരെ. എന്നിട്ട് പ്രവാചകൻ പറയാണ്, ഇല്ലാ റജുലൻ എന്നാൽ ഒരുത്തൻ പ്രവേശിക്കുകയില്ല, ഒരാൾ പ്രവേശിക്കുകയില്ല. കാന ബൈനഹു വ ബൈന അഖീഹി ഷഹ്നാ, അവൻ അവന്റെ സഹോദരനുമായി പിണക്കത്തിലാണ്. ശിർക്കൊന്നും ചെയ്തിട്ടില്ല, നല്ല വിശ്വാസി, പക്ഷേ അവനവന്റെ സഹോദരനുമായി ഒരു വിശ്വാസിയുമായി പിണക്കത്തിലാണ്. അങ്ങനെയാണ് ആ മനുഷ്യൻ മരിച്ചുപോയത്. അതുകൊണ്ട് അവനെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ദിവസങ്ങളിലൊന്നും അവന് വേണ്ടി പ്രത്യേകം പുറത്തു കൊടുത്തുകൊണ്ട് അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന പാഠം കൂടി നാം തിരിച്ചറിയണം. പെരുന്നാളിൽ കുടുംബ ബന്ധം ചാർത്തേണ്ടുന്ന ദിവസങ്ങളാണ്. നമ്മൾ ബന്ധുക്കളെയൊക്കെ പോയി സന്ദർശിക്കേണ്ടുന്ന ദിവസങ്ങളാണ്. പെരുന്നാൾ ഈദ്ഗാഹിലേക്ക് വരുമ്പോൾ ഒരു വഴിക്ക് വന്ന് മറ്റൊരു വഴിക്ക് തിരിച്ചു പോവുക എന്ന് പ്രവാചകൻ പറഞ്ഞതിന്റെ സാരവും ജനങ്ങളുമായുള്ള ഈ ബന്ധം കണ്ണി ചേർക്കപ്പെടണം എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയുള്ള ഈ നാളിൽ നാമായിട്ട് നമ്മുടെ മനസ്സിൽ ആരോടെങ്കിലും ഒരു വിദ്വേഷം, ഒരു പക, ഒരു നീരസം, അവരുമായി സംസാരിക്കാൻ അഭിമാന പ്രശ്നമുണ്ടോ, അതൊക്കെ മായ്ച്ചു കളയൂ, അതൊക്കെ മായ്ച്ചു കളയൂ. നമ്മൾ അസ്സലാമു അലൈക്കും സലാം ചൊല്ലിക്കൊണ്ട് ആ സഹോദരന്റെ സഹോദരിയുടെ അടുക്കൽ പോയിട്ട് തുടർ ജീവിതം സന്തോഷപരമായ നിലയിൽ കുടുംബബന്ധം ചാർത്തിക്കൊണ്ട് മനുഷ്യബന്ധം ചാർത്തിക്കൊണ്ട് തുടരുക. പെരുന്നാളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു പ്രധാന കാര്യമാണ്. നാവിനെ സൂക്ഷിച്ച് നമ്മൾ പരിശീലനം നേടിയിരിക്കുന്നു, സ്വഭാവം കൊണ്ട് നമ്മൾ പരിശീലനം നേടിയിരിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ കൂടി നമ്മൾ ഈ വിധത്തിൽ ഒരുക്കി കൂട്ടിയാൽ, ചാർത്തപ്പെട്ടാൽ ഈ ലോകത്തെ ഏറ്റവും ഉത്തമനായ മനുഷ്യനായി നമ്മൾ തീരും. ഇസ്ലാം മുന്നിൽ പറഞ്ഞത് അത് തന്നെയാണ്. ഏറ്റവും ഉത്തമനായ ഒരു മനുഷ്യനെ ഈ രീതിയിലൂടെ സംസ്കരിച്ചെടുക്കുന്ന ദൗത്യമാണ് ഇസ്ലാം നിർവഹിക്കുന്നത്. അവസാനിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ നാവിൽ, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ ഇരുത്തത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ഇടപെടലുകളിലൊക്കെ തന്നെ പടച്ചവനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം ഇനി ഉണ്ടാവരുത്. നിസ്സാരമാണ് ജീവിതം. പെട്ടെന്ന് തിരിച്ചു പോകേണ്ടവരായിരിക്കും നമ്മൾ. നമ്മൾ ഒരുപാട് കാലം കഴിഞ്ഞ് വരുന്ന മഹ്ശറെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. ഒരുപാട് കാലമൊന്നുമില്ല മഹ്ശറ. അറിയണം, ഞാൻ ഇന്ന് ഇവിടെ നിന്ന് മരിച്ചു വീണാൽ തൊട്ടടുത്ത നിമിഷം ഞാൻ മഹ്ശറയില. എന്റെ കബർ ജീവിതം നൂറ്റാണ്ടുകൾ നീണ്ടു നിന്നേക്കാം. എന്റെ കബർ ജീവിതം നൂറ്റാണ്ടുകൾ നീണ്ടു നിന്നേക്കാം. അവിടെ എനിക്ക് ഈ ലോകത്ത് ഞാൻ നന്മയാണ് പ്രവർത്തിച്ചതെങ്കിൽ അതിനുള്ള ഗുണം കിട്ടും, തിന്മയാണ് പ്രവർത്തിച്ചതെങ്കിൽ അതിനുള്ള പ്രയാസവും അനുഭവിക്കും. നൂറ്റാണ്ടുകളോളം കബറിലുണ്ടാവും ഞാൻ. അങ്ങനെ ഒരുപാട് ആളുകൾ മരിച്ചുപോയില്ലേ? കബറിൽ എത്ര നൂറ്റാണ്ട് മുമ്പേ മരിച്ചുപോയ ആളുകൾ കിടക്കുകയാണ്. അങ്ങനെ ഒരു ജീവിതമുണ്ട്. അത് കഴിഞ്ഞ് എഴുന്നേൽക്കുന്നത് മഹ്ശറയിലേക്കാണ്. പ്രിയപ്പെട്ടവരെ, മഹ്ശറയിലേക്ക് എഴുന്നേറ്റ് വരുന്ന ആളുകളെ കുറിച്ച് എന്താ പറയുന്നത് ഖുർആൻ? യൗമൻ ഔ ബഅദ യൗം, ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു അര ദിവസമോ മാത്രമേ ഞങ്ങൾ ഇവിടെ കിടന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു അനുഭവമായിരിക്കും നമുക്കുണ്ടാവുക. ഞാൻ ഇവിടെ നിന്ന് മരിച്ചാൽ, ഞാൻ നൂറ്റാണ്ടുകളോളം കബറിൽ കിടന്നാൽ പോലും എന്റെ അനുഭവം നാളെ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഒരു ദിവസമോ അര ദിവസമോ കിടന്നു എന്നതുപോലെയാണ്. പിന്നെ മഹ്ശറയാണ്. അപ്പൊ ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത് നൂറ്റാണ്ടുകൾക്ക് യുഗാന്തരങ്ങൾക്കപ്പുറമാണ് പരലോകമെന്നല്ല, തൊട്ടടുത്ത നിമിഷം വരെ അത് സാധ്യമാകാൻ നമ്മുടെ മരണത്തിലൂടെ ഉണ്ടാവുമെന്ന തിരിച്ചറിവോടുകൂടി തന്നെ ജീവിതത്തെ പച്ചയായ രീതിയിൽ ഒരൊളിച്ചു കളിവുമില്ലാതെ ഒരൊളിവുമില്ലാതെ പച്ചയായ രീതിയിൽ ഉൾക്കൊണ്ട് പടച്ചവൻ പറഞ്ഞനുസരിച്ച് ക്രമപ്പെടുത്താനുള്ള ശ്രമമായിരിക്കണം നമ്മിൽ ഉണ്ടാവേണ്ടത്. ആ ശ്രമത്തെ ഏറ്റവും നല്ല രീതിയിൽ കൈയാളിക്കൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്കൊരു പ്രതിജ്ഞ കൂടി എടുക്കേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നത് ലഹരിയുടെ ലോകത്ത് അതിനെക്കുറിച്ച് കേട്ട് അതിലേക്ക് ആസ്വദിക്കുന്ന, അതൊക്കെ കേട്ട് അങ്ങനെ രോമാഞ്ചം കൊള്ളുന്ന അവസ്ഥയിലാണ്. സിനിമകളും നാടകങ്ങളും അങ്ങനെ സോഷ്യൽ മീഡിയയിലുള്ള പല ക്ലിപ്പുകളും റീൽസുകളും ഒക്കെ തന്നെ ഇതിൻ്റെതായ രുചി അനുഭവിക്കുന്നവരുടെ ആസ്വാദകരമായ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് നമ്മുടെ മക്കൾ ചെന്നു പോകരുത്. അവിടേക്ക് നമ്മുടെ മക്കൾ വീണുപോയാൽ ഒരിക്കൽ മാത്രം രുചി അറിഞ്ഞിട്ട് അതിന്റെ കെണിയിൽപ്പെട്ട് വർഷങ്ങളോളം വേദന സഹിച്ച് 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 അവസാനം അതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു സഹോദരന്റെ അനുഭവം കുറച്ചു നാൾ മുമ്പ് മാതൃഭൂമി TV channel പറഞ്ഞിരുന്നു.
അറിയണം, ഒരു നേർത്ത ഒരു രസത്തിന് വേണ്ടി ഒന്നനുഭവിച്ചാൽ പോലും അതിൻ്റെ അടിമയായി പോകുന്ന അതൊരു വലിയ ബിസിനസ്സാണ്. ഇത്തിരി പോകുന്നതിന് വമ്പിച്ച സംഖ്യകൾ കൊണ്ട് ബിസിനസ് ഇറക്കി കാശ് നേടാൻ ആളുകൾ പിന്നാലെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ സംരക്ഷിച്ച് നിർത്തേണ്ടത് നമ്മളാണ്. ഇസ്ലാമിക മൂല്യങ്ങൾ അനുസരിച്ചുകൊണ്ട് അവരുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കൂടിച്ചേരൽ ഒരു സൽക്കർമ്മമായിട്ട് കാരണവാനായ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്നും വന്നുപോയ പാപങ്ങളൊക്കെ നീ പുറത്തു തരണമേ റഹ്മാനെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ പാപങ്ങൾ കാരണവാനായ റഹ്മാനെ ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ അള്ളാഹ്. ഈ വിശുദ്ധ റമദാനിൽ ഞങ്ങൾ പരമാവധി നീയുമായി അടുക്കാനും നീ കൽപ്പിച്ച ആരാധനാ കർമ്മങ്ങളിൽ മുഴുകാനും ശ്രദ്ധിച്ചിട്ടുണ്ട് റബ്ബേ. അതിലെ വീഴ്ചകൾ നീ പുറത്തു തരണമേ അല്ലാ. അതിലെ പോരായ്മകൾ നീ പുറത്തു തരണമേ റഹ്മാനെ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഞങ്ങളുടെ നോമ്പിനെ മുഴുവൻ നീ സ്വീകരിക്കണമേ അല്ലാ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഈ ലോകത്ത് ഒരുപാട് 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 കടുത്ത പരീക്ഷണങ്ങൾ അതിനിടയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. മാറാ രോഗങ്ങളുണ്ട്, അപകടങ്ങൾ, കടങ്ങൾ, അഭിമാനം ചോദിക്കപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെയുണ്ട് റബ്ബേ. റബ്ബേ, ഞങ്ങളെ കടുത്ത പരീക്ഷണങ്ങളെ തൊട്ട് നീ കാത്തിരക്ഷിക്കണമേ അല്ലാ. മാറാ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണമേ റഹ്മാനെ. ഞങ്ങളിൽ പലരും പ്രയാസപ്പെടുന്ന രോഗം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ക്ഷീണിതരാണ്, രോഗികളാണ്. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, അവർക്ക് നീ ശിഫയേകണമേ അല്ലാ. അവർക്ക് നീ സുഖം പ്രദാനം ചെയ്യണമേ റബ്ബേ. റബ്ബുൽ ആലമീനായ തമ്പുരാനെ, ഞങ്ങളിലെ മാറാരോഗികൾക്ക്, പ്രയാസം അനുഭവിക്കുന്നവർക്ക്, മാനസികവും ശാരീരികവും സാമ്പത്തികവുമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് നീ ഇളവ് നൽകുകയും സുഖവും ആശ്വാസവും നൽകുകയും ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഇന്ന് ഈ ലോകത്തില്ല, ബർസഖീ ലോകത്താണ്. റബ്ബേ, അവർക്ക് നീ വെളിച്ചമേകണമേ അവിടെ റബ്ബേ. അവരുടെ ഖബർ ജീവിതം നീ വിശാലമാക്കി കൊടുക്കണമേ റഹ്മാനെ. നാളെ ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ റബ്ബേ പ്രയാസരഹിതമായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനുള്ള തൗഫീഖ് നീ അവർക്ക് നൽകണമേ അല്ലാ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി തരണമേ റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസ സമൂഹം അതികഠിനമായ പ്രയാസം അനുഭവിക്കുകയാണ്. ഗസയിൽ, ഫലസ്തീനിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് റമദാനിന്റെ അവസാന നാളുകളിൽ പോലും. റബ്ബേ, അവർക്ക് നീ തുണയേകണമേ റഹ്മാനെ. അവരെ നീ സംരക്ഷിക്കണമേ അല്ലാ. അവർക്ക് ആത്യന്തിക വിജയം നീ പ്രദാനം ചെയ്യണമേ അല്ലാ. അവരിൽ നിന്ന് പിരിഞ്ഞു പോയവർക്ക്, വിട പറഞ്ഞു പോയവർക്ക് ഷഹീദിന്റെ കൂലി നീ നൽകണമേ റബ്ബേ. അവരിൽ നിന്ന് പരിക്ക് പറ്റിയ കൊച്ചു മക്കളടക്കമുള്ളവരെ നീ ആശ്വസിപ്പിച്ച് കാരുണ്യം കൊണ്ട് പൊതിയണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا لا تزغ قلوبنا ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.